ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മുളകിട്ട ഒരു മത്തിക്കറിയാണ്. അതിനായിട്ടിവിടെ കുറച്ച് മത്തി ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമ്മളൊരു മൺചട്ടി വെച്ചിട്ട് മൺചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഉലുവയുടെ ഫുള്ളായിട്ടുള്ളത് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉലുവ ഒന്ന് വറുത്തതാണ്. അപ്പോൾ ഇതാ കടുവെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമ്മളിനി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉലുവയും കൂടെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ഒരു 12 അല്ലി വെളുത്തുള്ളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ഇഞ്ച് നീളത്തിൽ കുറച്ച് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതുണ്ട്. ഒരു 3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു 12 ചെറിയ ഉള്ളി അഥവാ ചുമന്നുള്ളി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. വലുതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത് രണ്ടായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് 2-3 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വറ്റൽമുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു മീഡിയം സൈസ് തക്കാളി ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ അത്രയും ചേർക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ളതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1-1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം കരിഞ്ഞു പോവാതെ ഒന്ന് നല്ല പോലെ ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മീൻകറിക്ക് കുറച്ചുകൂടെ കളറൊക്കെ കിട്ടാനായിട്ട് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നല്ല കളറ് കിട്ടും. പിന്നെ നമ്മളിവിടെ പുളി ഇവിടെ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുടംപുളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ആവശ്യത്തിന് നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളി കുറഞ്ഞ കുടംപുളിയാണ്, അതുകൊണ്ടാണ് ഇത്ര ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്നൊന്ന് വേവിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ മത്തി മുളകിട്ടൊന്ന് വെച്ച് നോക്ക്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുളകിട്ട മത്തിക്കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ഓപ്ഷനുണ്ട് ഹൈപ്പ്, അതോടൊന്ന് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.